നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ ആകെ നടുക്കിയ, നമ്മുടെ എല്ലാം ഉള്ളുലച്ച അഹമ്മദാബാദിലെ വിമാന ദുരന്തം നമുക്കറിയാം. സാധാരണക്കാരും ഇന്ത്യക്കാരും വിദേശികളുമൊക്കെ ഉൾപ്പെടെ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, ആ പ്രദേശവാസികൾ ഉൾപ്പെടെ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരുടെ മരണം ഇപ്പോൾ വരെ സ്ഥിരീകരിച്ചു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന തരത്തിലേക്കുള്ള ഒരു വലിയ വാർത്തയൊക്കെ പുറത്തു വരുമ്പോൾ നമ്മൾ ഒളിമറയില്ലാതെ പറയുന്നത് വിമാനാപകടത്തിൽ ആഘോഷമാക്കിയ, അർമാദമാക്കിയ ഒരു വ്യക്തിയെ പറ്റിയാണ്. അയാളുടെ പേരാണ് എ pavathran. എന്തായാലും ഈ എ പവിത്രനെ പറ്റി വളരെ വലിയ തോതിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം തൊട്ട് മാധ്യമങ്ങളിൽ പ്ര പ്രചരിക്കുന്നുണ്ടായിരുന്നു. കാരണം വിമാന അപകടത്തിൽ നമ്മുടെ എല്ലാം തീരാ നൊമ്പരമായി മാറിയ മലയാളി, നമ്മുടെ സഹോദരിയായിട്ടുള്ള പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശിനി, ആ പുല്ലാട് സ്വദേശിനിയായിട്ടുള്ള ranjitha ജി നായരെ മരണപ്പെട്ട ആ വിമാന അപകടത്തിൽ വളരെ ആകസ്മികമായി മരണപ്പെട്ട, കേവലം മൂന്ന് ദിവസത്തേക്ക് അവധിക്ക് വീട്ടിലെത്തി ചെന്നൈയിൽ നിന്ന് അഹമ്മദാബാദിലെത്തി ലണ്ടൻ ഫ്ലൈറ്റിൽ കയറി ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഏതാണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ ഇഹലോകവാസം വെടിഞ്ഞ നമ്മുടെ ആ സഹോദരിയെ വലിയ തോതിൽ അപമാനിച്ചുകൊണ്ട്, അതും ജാതീയ അധിക്ഷേപം നടത്തിയ എ pavathran. ഈ എ pavathran വലിയ തോതിലുള്ള വിവാദ നായകനാണ് എന്ന് അയാളുടെ മുൻകാല ചരിത്രങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും. പഴയ റവന്യൂ മന്ത്രിയും കാഞ്ഞങ്ങാട് എം എൽ എയുമായിട്ടുള്ള ഇ ചന്ദ്രശേഖരനെ നക്കി നായർ എന്ന് വിളിച്ചാക്ഷേപിച്ചിട്ടും അന്ന് കിട്ടിയ സസ്പെൻഷൻ കഴിഞ്ഞ് വീണ്ടും സർവീസിലേക്ക് തിരിച്ച് കയറിയപ്പോൾ ആ ഇരുന്ന താക്കോൽ സ്ഥാനം തന്നെ തനിക്ക് ലഭ്യമായി എന്ന ഒരു വലിയ ഹുങ്ക്, ധാർഷ്ട്യം, അഹങ്കാരം, ജാതിവെറി ഇത് എ pavathran എന്ന വ്യക്തിക്കുണ്ടായിരുന്നു. എന്തായാലും കെ രാജൻ, അതായത് സി പി ഐയുടെ റവന്യൂ മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇയാളെ ഇന്ന് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ കഴിഞ്ഞ് ജില്ലാ കളക്ടർ നേരിട്ടെത്തി ആ സസ്പെൻഷൻ ലെറ്റർ ഇയാൾക്ക് ഒരു യോഗത്തിൽ ഇയാൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു റവന്യൂ റിക്കവറി യോഗത്തിൽ ഇയാളുടെ ഓഫീസിൽ ഇന്നും യാതൊരു ഒരു ഭാവഭേദവുമില്ലാതെ, ഒരു കുറ്റബോധത്തിൻ്റെ ലാഞ്ചന പോലുമില്ലാതെ ഈ pavathran എന്ന വ്യക്തി അവിടെ ഓഫീസിലെത്തി റവന്യൂ റിക്കവറി മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജില്ലാ കളക്ടർ നേരിട്ടെത്തി ഇയാൾക്ക് ഈ സസ്പെൻഷൻ എന്ന തിട്ടൂരം ഉൾപ്പെടുന്ന കത്ത് നൽകിയത്. അതിനുശേഷം ഇയാൾ സസ്പെൻഷനിലായ ഈ pavathran ഓഫീസിന് വെളിയിലോട്ടിറങ്ങുമ്പോൾ അവിടെ പവിത്രനെ അറസ്റ്റ് ചെയ്യാൻ കാത്തു നിൽക്കുന്നത്, കസ്റ്റഡിയിലെടുക്കാൻ കാത്തു നിന്നത് ഡി വൈ എസ് പി ആയിരുന്നു. എന്തായാലും kasargod ടെ സംസ്ഥാനത്തെ തന്നെ സി പി ഐയുടെ പ്രധാനപ്പെട്ട ഒരു മുഖമായ ഈ ചന്ദ്രശേഖരനെ ഫേസ്ബുക്കിൽ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടും താക്കോൽ സ്ഥാനം കിട്ടിയതിൻ്റെ ആത്മവിശ്വാസമായിരുന്നു പവിത്രന്. അതുകൊണ്ട് തന്നെയാണ് അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച ranjitha ജി നായരെ അധിക്ഷേപിച്ചതിൻ്റെ കുറ്റബോധം ലവലേശം ഇയാൾക്ക് ഇല്ലാതിരുന്നത്. രാവിലെ ഓഫീസിലെത്തുന്നു, റവന്യൂ റിക്കവറിയുമായി ബന്ധപ്പെട്ട യോഗം ചേരുന്നു, നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ യോഗത്തിൽ ഡെപ്യൂട്ടി തഹസീൽദാറായിട്ടുള്ള pavathran കളം നിറയുമ്പോൾ ഒരു തഹസീൽദാർ യോഗത്തിലേക്ക് എത്തുന്നു. ആ ഒരു കത്ത് കൈമാറുന്നു. ആ കത്ത് വായിച്ചു നോക്കുമ്പോൾ തൻ്റെ പണി പോയെന്ന് pavathran തിരിച്ചറിയുന്നു. എല്ലാം അതിൽ ഒതുങ്ങുമെന്ന ആത്മവിശ്വാസത്തിൽ അയാൾ പുറത്തേക്കിറങ്ങുന്നു. ഇനി ചന്ദ്രശേഖരൻ മന്ത്രി അധിക്ഷേപിച്ചിട്ട് തനിക്കൊന്നും സംഭവിച്ചില്ല, പിന്നെ ഒരു സാധാരണക്കാരെയായ ഒരു സ്ത്രീയെ, ഒരു നേഴ്സിനെ അവരെ അധിക്ഷേപിച്ചാൽ തനിക്ക് എന്ത് ചുക്ക് സംഭവിക്കാനാണ്, ഒരു ചുക്ക് സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസത്തിൽ ഇറങ്ങിയ പവിത്രനെ സ്വാഭാവികമായും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ തഹസീൽദാർ കസ്റ്റഡിയിലാകുന്നു. ഒന്നിലേറെ തവണ തവണ ഇയാൾ ഒരേ സ്വഭാവമുള്ള കുറ്റകൃത്യം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തെറ്റിനുള്ള ശിക്ഷ ഇയാളെ എന്നേക്കുമായി സർവീസിൽ നിന്ന് പിരിച്ചുവിടലാകുമെന്നാണ് ഏവരും കരുതുന്നത്. എന്തായാലും സി പി ഐയുടെ സർക്കാർ ജീവനക്കാരുടെ നേതാവായി സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് pavathran എന്നുകൂടി അറിയുന്നു. റവന്യൂ മന്ത്രി കെ രാജൻ്റെ വിശ്വസ്തരുടെ പട്ടികയിലുള്ളയാളാണ് ഈ ഒരു സഖാവെന്നും നമ്മൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് മുൻ റവന്യൂ മന്ത്രി കൂടിയായ ഇ ചന്ദ്രശേഖരനെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അധിക്ഷേപിക്കാൻ, ജാതി പറഞ്ഞ് അധിക്ഷേപിക്കാനുള്ള ചങ്കൂറ്റവും അഹങ്കാരവും പവിത്രന് ഉണ്ടായത്. ഏഴു മാസം ഈ ഒരു വിഷയത്തിൽ പുറത്തു നിർത്തിയ പവിത്രനെ മന്ത്രി ഓഫീസിലുള്ളവർ തന്നെ താക്കോൽ സ്ഥാനത്തേക്ക് വീണ്ടും നിയമിക്കുന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ സർക്കാരിനുണ്ടായിട്ടുള്ള ഈ ഒരു നാണക്കേട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും നമുക്കെല്ലാവർക്കും അറിയാം, റവന്യൂ വകുപ്പ് സി പി ഐയുടെ കുത്തകയാണ്. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ നേട നേടണമെങ്കിൽ സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിൻ്റെ ഭാഗമാകണമെന്നാണ് പൊതുവിലുള്ള ഒരു വെപ്പ്. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിലെ സ്ഥലം മാറ്റങ്ങളും പ്രമോഷനും അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതും സസ്പെൻ സസ്പെൻഷനും ഒക്കെ തീരുമാനിക്കുന്ന ഒരു വലിയ ഒരു ഒരു യൂണിറ്റ് ജോയിന്റ് കൗൺസിലാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഇടതുപക്ഷത്തിന് ഭരണമുള്ളപ്പോൾ ഈ സംഘടന വലിയ തോതിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്ന ഒരു സംഘടനയാണ്. ഇങ്ങനെ ജോയിന്റ് കൗൺസിലിനെ വിവിധ തരത്തിൽ ഉപയോഗിക്കുന്ന നേതാക്കളുണ്ട്. എന്നാൽ pavathran ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണെന്നാണ് അറിയുന്നത്. സർവീസിൽ കയറിയത് മുതൽ ഇയാൾ ജോയിന്റ് കൗൺസിലിൻ്റെ ഭാഗമാണ്. ഇത് ഉപയോഗിച്ചാണ് സി പി ഐ ഭരണകാലത്ത് താക്കോൽ സ്ഥാനത്ത് ഇയാൾ വരാറുള്ളത്. സി പി ഐയുടെ kasargod ടെ പ്രധാന നേതാവാണ് എം എൽ എ കൂടിയായ ഇയാൾ ആദ്യം ജാതി പറഞ്ഞ അധിക്ഷേപിച്ച കാഞ്ഞങ്ങാട് എം എൽ എ കൂടിയായ ഇ ചന്ദ്രശേഖരൻ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മികച്ച ഒരു മന്ത്രിയായിരുന്നു, റവന്യൂ മന്ത്രിയായിരുന്നു ഇ ചന്ദ്രശേഖരൻ. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റിനെ ഒന്നിനും കൊള്ളാത്തവനെന്നും അഴിമതിക്കാരനെന്നും വിളിച്ച് അധിക്ഷേപിച്ചിട്ടും ഏഴു മാസം മാത്രം പുറത്തു നിർത്തി മന്ത്രി, ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി കെ രാജൻ ഈ പവിത്രനെ തിരിച്ചെടുത്തു. അതിൻ്റെ ഏറ്റവും വലിയ നാണക്കേടാണ് നമ്മുടെ സഹോദരി, നമ്മളെ വിമാന അപകടത്തിൽ വിട്ടുപിരിഞ്ഞ ranjitha ജി നായർ എന്ന ആ പാവപ്പെട്ട സഹോദരിയെ അധിക്ഷേപിച്ചതിലൂടെ, അവരുടെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതിലൂടെ സർക്കാരിന് വലിയ നാണക്കേട് ഈ pavathran ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും എ പവിത്രന് ഈ സ്ഥിരമായുള്ള ഈ കലാപരിപാടിക്ക് ഈ എ പവിത്രന് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകണമെന്നാണ് എല്ലാ കോണിൽ നിന്ന് കോണുകളിൽ നിന്നും ഈ ആവശ്യങ്ങൾ ഉന്നയി ഉയർന്നു വരുന്നത്. ഈ പവിത്രനെ സ്വാഭാവികമായും സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്ന പ്രതീക്ഷയാണ് ഒളിമറയില്ലാതെ നമ്മളും നിങ്ങളോട് പങ്കുവെക്കുന്നത്.